ഹലോ, അപ്പോൾ നിങ്ങളെ വീട്ടിൽ ബാക്കി വന്ന റൊട്ടി അല്ലെങ്കിൽ ചപ്പാത്തി ഉപയോഗിച്ച് നമുക്ക് അതെങ്ങനെ റീയൂസ് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും ചെയ്യുന്നൊരു കാര്യമായേക്കാം. അപ്പം ഇതൊരു സ്നാക്കായിട്ടോ ചിലപ്പം ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ടോ നിങ്ങൾക്കിത് ഉപയോഗിക്കാം. അപ്പോൾ സിമ്പിളാണ്, വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഒരു കാര്യം മാത്രമാണ്. അപ്പോൾ ഇതാണ്, ഇങ്ങനെ റൊട്ടി അല്ലെങ്കിൽ ചപ്പാത്തി എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ നേർക്ക് നേരായിട്ട് വരിഞ്ഞെടുക്കുക. എന്നിട്ട് അതിന് ശേഷം അതങ്ങനെ ഇത്ര ഇതിലും വലിയ പീസായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ കട്ട് ചെയ്തത് ഈ ഒരു സൈസിലാണ്. നിങ്ങൾക്ക് എത്ര സൈസ് അതിൽ നോക്കി നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതേപോലെ കുറച്ച് റൊട്ടി എടുത്ത് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം ഞാൻ എണ്ണ എടുത്തു, എണ്ണ ചൂടാക്കാൻ വെച്ചു. ഈ എണ്ണ ചൂടായോ എന്നറിയാൻ വേണ്ടി ഞാൻ ചെറിയൊരു കഷ്ണം റൊട്ടി അതിലേക്ക് ഇട്ട് നോക്കിയപ്പോൾ മനസ്സിലായി ഇത് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഇത്ര റൊട്ടി എടുത്തിട്ട് അതങ്ങ് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇട്ട് അപ്പോൾ കുറേ ഇടുന്നതിൽ നല്ല കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ ഞാൻ ഇട്ടപ്പോൾ തന്നെ കുറച്ച് കൂടുതൽ ഇട്ടുപോയി. അപ്പോൾ നിങ്ങൾ ഇടുമ്പം കുറച്ച് കുറച്ചായിട്ട് ഇടുക. എന്നിട്ട് നന്നായിട്ടത് ചൂടാക്കി എടുക്കുക. അപ്പോൾ അത് ചൂടാക്കി എടുക്കുമ്പോൾ അതിന് ഓട്ടോമാറ്റിക് ഒരു കളർ ചേഞ്ച് വരും. ആ കളർ ചേഞ്ച് എത്തുമ്പോൾ നിർത്തണം. ഞാൻ ഒരു ഒരു പൊടിക്ക് കൂടിപ്പോയി. ഈ ഒരു കളർ ചേഞ്ച് ആകുമ്പോൾ ശരിക്കും അവിടെ നിർത്തിയാൽ മതി. ഞാൻ ഇത്ര ആയിട്ടാണ് എടുത്തത്. പക്ഷെ നേരത്തെ കാണുന്ന കളർ ചേഞ്ച് ആകുമ്പോൾ എടുത്ത് മാറ്റുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ക്രിസ്പി ആയിട്ടുള്ള ഒരു റൊട്ടി സ്നാക്ക് നമുക്ക് കിട്ടും. അപ്പോൾ അതാ പിന്നെയും ഞാൻ ഒരു കുറച്ചുകൂടി ഇട്ടിട്ട് ചെയ്തു. അപ്പോൾ അതിങ്ങനെയായിപ്പോയി, കുറച്ച് കരിഞ്ഞു പോയി. എന്നാലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന പരുവത്തിലാണ്. അപ്പം ഈ ഒരു പരുവത്തിലാക്കിയിട്ട് അതിലേക്ക് കുറച്ച് മുളകും ഒരു ഇത്തിരി പൊടിക്ക് മുളകും അതേപോലെ ഒരു പൊടിക്ക് ഉപ്പും. നിങ്ങൾക്ക് ഉപ്പ് കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് കൂടുതലിടാം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ സ്നാക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം. എന്താണെങ്കിലും ഇതാ റെഡിയായി. അഞ്ച് മിനിറ്റ് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ ഇത് ട്രൈ ചെയ്ത് കൊടുക്കാം.